നമസ്കാരം. രാഹുൽ ഗാന്ധിക്ക് ചുട്ട മറുപടി. ആക്രമിച്ച ശേഷമാണ് ഇന്ത്യ പാകിസ്ഥാനെ ഇക്കാര്യം അറിയിച്ചതെന്ന് കേന്ദ്രമന്ത്രി ജയശങ്കർ. രാഹുൽ ഗാന്ധിയുടെ വായടപ്പിച്ച് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വെളിപ്പെടുത്തി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ ശേഷമാണ് ഇന്ത്യ പാകിസ്ഥാനെ ഈ വിവരം അറിയിച്ചതെന്നും ജയശങ്കർ കൂട്ടിച്ചേർത്തു. വിദേശകാര്യം സംബന്ധിച്ചുള്ള എം പിമാരുടെ ചർച്ചാ യോഗത്തിലായിരുന്നു ജയശങ്കറിന്റെ ഈ വെളിപ്പെടുത്തൽ. ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നതിനു മുൻപേ ജയശങ്കർ പാകിസ്ഥാനെ വിവരം അറിയിച്ചെന്ന രീതിയിൽ രാഹുൽ ഗാന്ധി ഉയർത്തിയ വിമർശനത്തിനായിരുന്നു ജയശങ്കറിന്റെ ഈ മറുപടി. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച ശേഷമാണ് ഇന്ത്യയുടെ ഡി ജി എംഒ ഇക്കാര്യം പാകിസ്ഥാനെ അറിയിച്ചത് ജയശങ്കർ വ്യക്തമാക്കി. ചില രാഷ്ട്രീയ നേതാക്കൾ ഇക്കാര്യത്തിൽ എന്നെ കുറ്റപ്പെടുത്തിയിരുന്നു, ഇത് ദൗർഭാഗ്യകരമാണ്, രാഹുൽ ഗാന്ധിയെ മനസ്സിൽ വെച്ചുകൊണ്ട് ജയശങ്കർ പറഞ്ഞു. എന്തിനായിരുന്നു ഇന്ത്യ പാകിസ്ഥാനെ സൈനിക മേധാവിയെ വിവരമറിയിച്ചത്? മെയ് പതിനാറിനായിരുന്നു ജയശങ്കർ ഇത് സംബന്ധിച്ച് ഒരു പ്രസ്താവന നടത്തിയത്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചപ്പോൾ പാകിസ്ഥാന്റെ സൈനിക ഓഫീസിനെ ഇക്കാര്യം അറിയിച്ചിരുന്നു. തീവ്രവാദി കേന്ദ്രങ്ങൾ മാത്രമാണ് ആക്രമിക്കുക എന്നതും സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കില്ലെന്നും അറിയിച്ചിരുന്നു. ഈ ആക്രമണത്തിൽ ഇടപെടാതെ വിട്ടുനിൽക്കാൻ പാക് സൈന്യത്തിന് സൂചന നൽകിയതായും അദ്ദേഹം പറഞ്ഞു. പക്ഷേ അവർ അതിന് ഒരുക്കമല്ലായിരുന്നു. ജയശങ്കറിന്റെ ഈ പ്രസ്താവനയിൽ പിടിച്ചാണ് രാഹുൽ ഗാന്ധി വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചത്. News desk Bharathabhumi.